ഡ്രസ്സ് അവിടെ വൈറ്റ് മാറ്റി കാവി അണിഞ്ഞ് മന്ത്രാലയങ്ങളിൽ കയറി ഇറങ്ങും. അത് ഇൻസ്റ്റിറ്റ്യൂഷനുകൾ കിട്ടാൻ കർദിനാൾ വരെ ചെയ്യും, പാതിരിമാരും ചെയ്യും. മറിച്ച് നിങ്ങൾക്ക് ആ പിന്തുണയും കിട്ടൂല. പാതിരിമാരുടെ മീറ്റിംഗ് പ്രൈം മിനിസ്റ്റർ വിളിച്ചു കൂട്ടി. അതിനകത്ത് ഒന്ന് ഞാൻ പറഞ്ഞ ആൻഡ്രൂസ് ആന്റണിയും മറ്റൊരു ഇ ഡി അന്വേഷണം നേടുന്ന ജോയി ആലുക്കാസും നുഴഞ്ഞു കയറി. എങ്ങനെ പാതിരിമാരെ കൊണ്ടുപോകാൻ ചാർട്ടേഡ് വിമാനം ചാർട്ട് ചെയ്ത് പാതിരിമാരെ അതിനകത്ത് കയറിയും പോയി. പ്രൈം മിനിസ്റ്റർ ഓഫീസിൽ ഐ ബിയും കെ ബിയും ഒന്നും ഇത് നോക്കിയില്ലേ?
അത് ഈ നടന്റെ കാര്യം പറഞ്ഞില്ല.
അല്ല, നടന്റെ പേര് പറഞ്ഞ നടന് പിന്നെ എന്നെ കാണുമ്പോൾ ഏ
അത് നടന്റെ പേര് വേണ്ട, ഡീറ്റെയിൽസ് പറഞ്ഞാൽ മതി. നടന്റെ പേരല്ല, മറ്റേ ഡീറ്റെയിൽസ് പറയാം.
നടൻ C A C A എതിർക്ക് സി എ എ എതിർക്കുന്ന വിഭാഗം ഉണ്ടല്ലോ, ആ വിഭാഗത്തിൽ വരുന്ന നടനാണ്. സി എ എ ആർക്ക് വേണ്ടി എതിർക്കപ്പെടുന്നു? ഏ ആ കൂടുതൽ പറയണ്ട. അത് അങ്ങനെ അങ്ങേരെ പല വഴിക്കും ജാവദേക്കർ ഒറ്റയ്ക്കിറങ്ങി ഗ്രാസ് റൂട്ട് ലെവലിൽ വരെ പോയി, ടോപ്പ് ലെവൽ വരെ പോയി, അറിയാവുന്ന ഭാഷയിലൊക്കെ സംസാരിച്ചു നോക്കി. പിന്നെ നാലഞ്ച് മോദി എഴുതിക്കൊണ്ട് വന്ന പോലെ മലയാളീകരിച്ചു കൊണ്ടുവന്ന് തട്ടി നോക്കി, ഒന്നും ഫലം കണ്ടില്ല. അല്ലാണ്ട് ഒരു B J E P Jayarajan L D F കൺവീനറാണ്. E P Jayarajan ഇപ്പൊ വരാം, ഈ രണ്ട് രാജ്യസഭ ഒഴിവ് വരികയാണ് പാർലമെന്റ് ഇലക്ഷൻ കഴിഞ്ഞാൽ. അതിൽ മിക്കവാറും പ്രതിഷ്ഠിക്കപ്പെടാൻ പോണ ഇ പി ജയരാജൻ, അങ്ങനെ പ്രതിഷ്ഠാമോഹം കൊണ്ട് വെയിറ്റ് ചെയ്യണ E P Jayarajan B J പിയുടെ ഭാഗമായി പോയി അനാഥനാവോ? രണ്ടൊഴു മൂന്നൊഴിവിൽ രണ്ട് എൽ ഡി എഫ് ഒരു യു ഡി എഫും ഈ ഈ പാർലമെന്റ് ഇലക്ഷൻ ഞാൻ നോട്ടിഫൈ ചെയ്യും.
ചർച്ച പിണറായിക്ക് വേണ്ടിയാണെന്നുണ്ടെങ്കിൽ ഇ പി പറഞ്ഞിരുന്നു.
അദ്ദേഹം പിണറായിക്ക് വേണ്ടി എന്നല്ല, എസ് എൻ സി ലാവലിൻ കൈ.
പിണറായി പറഞ്ഞിട്ടാണ്.
പക്ഷെ ഒരു കാര്യമുണ്ട്, ഇതൊക്കെ പറയുമ്പോൾ ഇവരിലെല്ലാം പിണറായി വിജയനോട് സ്നേഹമുണ്ടെങ്കിലും മറ്റ് അസംതൃപ്തികളുണ്ട്. കാരണം ജൂനിയേഴ്സ് സീനിയറാണ്, സീനിയേഴ്സ് തരം താഴ്ത്തപ്പെടുന്നു. പിന്നെ ചില പത്രസമ്മേളനങ്ങൾ ശോഭാ സുരേന്ദ്രൻ അയച്ച കത്തുകളാണിത്. ഇതാണ് ലീഗൽ ഒപ്പീനിയൻ. ഇന്നിന്ന ഡോക്യുമെന്റ് വേണം. ശോഭാ സുരേന്ദ്രൻ നാല് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെയും മൂന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെയും എൻ്റെ കത്തുകൾക്ക് മറുപടി തന്നില്ല. ഈ കത്തുകൾ ശോഭാ സുരേന്ദ്രൻ കൈപ്പറ്റി ബൈ സ്പീഡ് പോസ്റ്റ്. ശോഭാ സുരേന്ദ്രന്റെ മുളങ്കുന്നത്ത് കാവില്, അതായത് ഈ ഡോക്യുമെന്റിലുള്ള അഡ്രസ്സിലാണ് ഞാൻ കത്തയച്ചത്. പിന്നെ അതായത് ശോഭാ സുരേന്ദ്രന്റെ സംരക്ഷക ഭർത്താവാണ് മോഹൻദാസ്. കേൾക്കുന്നുണ്ടല്ലോ? ശോഭാ സുരേന്ദ്രന്റെ സംരക്ഷക ഭർത്താവാണ് മോഹൻദാസ്. ആ മോഹൻദാസിന്റെ ഭാര്യ പ്രസന്ന ഒരു ഡിസ്പ്യൂട്ട് ഉന്നയിച്ചിരിക്കുന്നു, എൻ്റെ പ്രോപ്പർട്ടി ഞാൻ അറിയാതെ മോഹൻദാസ് ശോഭാ സുരേന്ദ്രന് വിറ്റിരിക്കുന്നു. അങ്ങനെയുള്ള ഞാൻ എങ്ങനെ ഇത് രജിസ്റ്റർ ചെയ്യും? പിന്നെ പെർ സെന്റിന് അഞ്ച് ലക്ഷം രൂപ വെച്ചാണ്, പത്ത് ലക്ഷം രൂപ ശോഭാ സുരേന്ദ്രൻ ആവശ്യപ്പെട്ടു. ഞാൻ പറഞ്ഞു എനിക്ക് വേണ്ട, അഞ്ച് ലക്ഷം രൂപ വെച്ച് അൻപത്തിരണ്ട് സെന്റാണെന്നാണ് പറഞ്ഞത്, അല്ലാണ്ട് എട്ട് സെന്റൊന്നുമല്ല. പിന്നെ ശോഭാ സുരേന്ദ്രന് കുടുംബഭാഗം കിട്ടിയതുമല്ല. ശോഭാ സുരേന്ദ്രൻ അന്യായമായി മോഹൻദാസിന്റെ കയ്യിൽ നിന്ന് അദ്ദേഹത്തിന്റെ ഭാര്യ പ്രസന്ന മോഹൻദാസ് അറിയാതെ കൈ കൈയടക്കിയ ഭൂമിയാണിത്.
ഇത് ലീഗൽ ഒപ്പീനിയൻ എനിക്ക് കിട്ടിയപ്പോൾ ഞാൻ ശോഭാ സുരേന്ദ്രനെ സമീപിച്ചു. ലീഗൽ ഒപ്പീനിയനിൽ ആവശ്യപ്പെട്ടു പ്രസന്ന മോഹൻദാസും തമ്മിലുള്ള ഡിസ്പ്യൂട്ടിന്റെ ഡീറ്റെയിൽസ്. ഒന്നും തരാണ്ട് വന്നാൽ എനിക്കങ്ങനെ ഭൂമി രജിസ്റ്റർ ചെയ്യാൻ കഴിയും? അവസാനം ശോഭാ സുരേന്ദ്രൻ ക്രൈം നന്ദകുമാറിനെ മീഡിയേറ്ററാക്കി എന്നോട് പലവട്ടം സംസാരിച്ചു. ഞാൻ ലോണിന് അപ്ലൈ ചെയ്തിട്ടുണ്ട്, കരുവന്നൂർ ബാങ്കാണ് എൻ്റെ ലോൺ ആപ്ലിക്കേഷൻ, അവിടുത്തെ സി പി എം ഭരിക്കണ എനിക്ക് ലോൺ കിട്ടുന്നില്ല, അതുകൊണ്ട് ലോൺ കിട്ടുമ്പോൾ തരാം എന്ന് പറഞ്ഞു. ഈ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ഗ്രാമീണ ജനതയെ സംരക്ഷിക്കാനായിട്ട് തൊഴിലുറപ്പ് പദ്ധതി കൊണ്ടുവന്നിട്ടുണ്ട്, അറിയാലോ, ഒരു കൂലി. അതുപോലെ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയാവാനുള്ള ഇടി എന്താണെന്നറിയാമോ? പണ ഉറപ്പ് പദ്ധതിയാണത്, സ്ഥാനാർത്ഥിത്വം. അപ്പൊ ഈ അഞ്ച്, ഞാൻ പഴയ പറഞ്ഞ പോലെ ഇരുപത് കോൺസ്റ്റിറ്റ്യുവൻസിയിലേക്കുള്ള നൂറ് കോടി രൂപ കേരളത്തിൽ എത്താണ്ട് പോയി. കൊടകരയല്ല, കൊടകരയ്ക്ക് മുമ്പ് ഈ പണം കാൻഡിഡേറ്റിന്റെ കയ്യിൽ എത്തിയിരുന്നെങ്കിൽ ശോഭാ സുരേന്ദ്രൻ്റെ അക്കൗണ്ട് സെറ്റിൽ ചെയ്ത് അങ്ങനെ.
ഒരു കാര്യം ചോദിച്ചോട്ടെ, പ്രസന്ന എന്നയാളുടെ പേരിലുള്ള ഭൂമി അവരറിയാതെ സ്വന്തമാക്കി തനിക്ക് കൈമാറാനാണ്
അതായത് വീണ്ടും പറയാം, അതായത് ശോഭാ സുരേന്ദ്രന്റെ ഭർത്താവിന്റെ പേര് സുരേന്ദ്രൻ, രജിസ്റ്റേർഡ് ഭർത്താവ്.
സംരക്ഷക ഭർത്താവ്
സംരക്ഷക ഭർത്താവിന്റെ പേര് മോഹൻദാസ്. സംരക്ഷക ഭർത്താവ് മോഹൻദാസ് അദ്ദേഹത്തിന്റെ ഭാര്യയായ, ഒറിജിനൽ ഭാര്യയായ, രജിസ്റ്റേർഡ് ഭാര്യയായ പ്രസന്നയുടെ പേരിലുള്ള പ്രോപ്പർട്ടി മുക്തിയാർ വഴി ശോഭാ സുരേന്ദ്രന് കൊടുത്തു.
പ്രസന്ന അറിയാതെ അല്ലേ?
പ്രസന്ന അറിയാതെ കൊടുത്തെന്നാണ് ഡിസ്പ്യൂട്ട്. പിന്നെ ഞാനങ്ങനെ രജിസ്റ്റർ ചെയ്യും. ഇതാണ് ശോഭാ സുരേന്ദ്രന്റെ പേരിൽ രജിസ്റ്റർ ചെയ്തത്. ഈ ഡിസ്പ്യൂട്ട് നിൽക്കണ കൊണ്ട് ഞാൻ ലീഗൽ ഒപ്പീനിയൻ എടുത്തു. ശോഭാ സുരേന്ദ്രൻ തന്ന എല്ലാ ബേസിക് ഡോക്യുമെന്റുകളുമാണിത്. ലീഗൽ ഒപ്പീനിയൻ എടുത്തപ്പോൾ അഞ്ച് കാര്യങ്ങൾ ക്ലാരിഫൈ ചെയ്യാൻ ശോഭാ സുരേന്ദ്രന് നാല് രണ്ട് ഇരുപത്തി മൂന്ന്, അപ്പൊ എൻ്റെ പേയ്മെന്റ് കഴിഞ്ഞിട്ട് എത്ര ദിവസമായി? നാല് ഒന്ന് ഇരുപത്തി മൂന്നില് ഞാൻ ചെക്ക് ഡിപ്പോസിറ്റ് ചെയ്യുന്നു. അഞ്ച് ഒന്ന് ഇരുപത്തി മൂന്നില് ശോഭാ സുരേന്ദ്രന്റെ അക്കൗണ്ടിൽ പണം ക്രെഡിറ്റ് ആവുന്നു, എൻ്റെ ഫെഡറൽ ബാങ്ക് അക്കൗണ്ട് വഴി. നാല് രണ്ട് ഇരുപത്തി മൂന്നിൽ ഞാൻ ശോഭാ സുരേന്ദ്രന് സ്പീഡ് പോസ്റ്റ് വഴി കത്തയക്കുന്നു, ഈ ക്ലാരിഫിക്കേഷൻ മറുപടി തരൂ. റെസ്പോൺസ് ഇല്ല. മൂന്ന് നാല് ഞാൻ വീണ്ടും അയക്കുന്നു, റെസ്പോൺസ് ഇല്ല. ഞാൻ സ്റ്റോപ്പ് ചെയ്തു. ശോഭാ സുരേന്ദ്രന്റെ ഫോൺ എടുക്കാതെ. മനസ്സിലായ? ശോഭാ സുരേന്ദ്രൻ ഇന്നലെ പറഞ്ഞല്ലോ, ഞാൻ എൻ്റെ കുടുംബ പശ്ചാത്തലം വളരെ ദയനീയമാണ്. ശരിയാണ്. എനിക്ക് ശോഭാ സുരേന്ദ്രനോട് തോന്നിയ ഒരു ബഹുമാനം എന്താന്ന് വെച്ചാൽ, ശോഭാ സുരേന്ദ്രൻ എന്നെ സമീപിച്ചിട്ട് പറഞ്ഞു, ഞാൻ എൻ്റെ ചെറുപ്പകാലം മുതൽ എൻ്റെ ജീവിതം ഒഴിഞ്ഞു വെച്ച പാർട്ടിയാണിത്.